ഹലോ സുസാമൻ. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ഡോയ്ഷിൽ ഡേറ്റ് പറയുന്നതെന്നാണ്, അഥവാ ഡാറ്റും എങ്ങനെ ഡോയ്ഷിൽ പറയുന്നതാണ്. നമുക്കറിയാം, നമ്മൾ നോർമൽ ആയിട്ട് ഡേറ്റ് പറയാ ജനുവരി ഇരുപത്തി മൂന്ന് അല്ലെങ്കിൽ ഫെബ്രുവരി പതിനാല് ഇങ്ങനെയാണ് പറയാ. ഇതിനെ നമ്മൾ ഡോയ്ഷിലേക്ക് മാറ്റുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ആദ്യം നമ്മൾ പറയേണ്ടത് മാസമല്ല, പകരം ഡേ ആണ്. അത് ഇരുപത്തിനാലാണെങ്കിൽ ഇരുപത്തിനാല് വേണം ആദ്യം പറയാനായിട്ട്. ഇനി നമ്മൾ ഡേറ്റ് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ നമ്പേഴ്സ് ആണ് പറയുന്നത്. ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള നമ്പേഴ്സ് ആണ് പറയാ. അപ്പൊ അത് പറയുമ്പോൾ നമുക്ക് നോർമലി പറയുന്ന പോലെ ഐൻസ് സ്വൈ ദ്രൈ അങ്ങനെ പറഞ്ഞാൽ പോരാ. നമ്മൾ സാധാരണയായിട്ട് കാണുന്ന ഇങ്ങനെയാണ്, മേഴ്സ് ഐൻസ് അല്ലെങ്കിൽ ആപ്രിൽ സ്വൈ എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. ഒരിക്കലും അങ്ങനെ പറയരുത്. അതിന് പകരം നമ്മൾ കൊടുക്കേണ്ടത് ഇങ്ങനെയാണ്. ഐൻസ് ആണെങ്കിൽ നമ്മൾ പറയും ഏർസ്റ്റൻ, സ്വൈ ആണെങ്കിൽ സ്വൈറ്റൻ, ഡ്രൈ ആണെങ്കിൽ ഡ്രിറ്റൻ, ഫിയർ ആണെങ്കിൽ ഫിയർറ്റൻ. അതായത് ഇത്രയേ ഉള്ളൂ. നമ്പേഴ്സിന് ശേഷം ഒരു ടി ഇ എൻ ആഡ് ചെയ്താൽ മതി.